ഓ, റിവേഴ്സ് ഷോട്ട് അങ്ങകലേക്ക്. ഓഹോ, മതിലിനപ്പുറത്തേക്ക് മുബാറക്കിന്റെ റിവേഴ്സ് ഷോട്ട്. ഓ, എന്തൊരു ഷോട്ട് ഇത്! സിക്സർ നേടുന്നു. സ്ട്രൈറ്റിലോട്ട് നിരഞ്ജനെതിരെ ഗിരിധര. ഹാട്രിക് സിക്സ്, സിക്സ് ധമാക്ക മിസാബ് ഇക്ബാൽ. അഞ്ചാമത്തെ ബോൾ. ഓ, എന്തൊരു ബാറ്റിംഗ് ഇത് രഞ്ജു. റോയൽസിന് വേണ്ടി അപാര ഫോമിൽ ബാറ്റ് ചെയ്യുന്നു ഇക്ബാൽ. നല്ലൊരു ഷോട്ട് ഗിരിക്കെതിരെ സിക്സിലേക്ക്. ആസിഫിന്റെ ഓവറിൽ ആദ്യ ബോൾ. ഓ, മനോഹരമായൊരു ഷോട്ട്, സ്കൂപ്പ് ഷോട്ടിലൂടെ ഇക്ബാൽ. ഓ, വീണു ഓഫിലേക്ക്. നല്ലൊരു ഷോട്ട്. തുടരെ 3 സിക്സുകൾ ഈ ഓവറിൽ നേടുന്നു മുബു. സ്ട്രൈക്കിൽ അനീഷ്. ബൗൾ ചെയ്യുന്നു നിജിൽ. വീണ്ടും ഡോട്ട് ബോൾ. നിജിൽ ബൗൾ ചെയ്യുന്നു റോയൽസിന് വേണ്ടി. റിവേഴ്സ് ഷോട്ട് കണക്ട് ആവുന്നില്ല ഫീൽഡറുടെ കൈകളിലേക്ക്. Dot ball. Aneesh സ്ട്രൈക്കില്ല. സൈഡിലേക്കൊരു ഷോട്ട്, ബാക്ക് സൈഡിലേക്കൊരു സിക്സർ ഷോട്ട് മുബു. ബാക്ക് സൈഡിലേക്കൊരു ഷോട്ട്, സിംഗിൾ റൺ. സ്ട്രൈക്കിലെത്തുന്നു അനീഷ്. ഇൻഷാദിന്റെ ഓവറിലെ അവസാന ബോൾ. ഓ, സ്ട്രൈറ്റിലോട്ടൊരു കൂറ്റൻ ഷോട്ട്, സിക്സറിന് പുറത്തുന്നു അനീഷ.
Big hits, but not connected well. This time he hit well into the leg side. That's a huge six from Mubarak. Oh, all a new type of balls. That's another one. Straight. That's a huge one. Consider three.
50 നേടുന്നു മുബാറക്. നേരിട്ട 13 പന്തുകളിൽ 6 സിക്സ് അടക്കം മുബു 50 നേടുന്നു. 6 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ബ്ലാക്ക് ബറ്റാലിയൻസ് 70 റൺസ്. 52 റൺസുമായി മുബാറക്. സ്ട്രൈക്കിൽ അനീഷ്. നിരഞ്ജൻ ബൗൾ ചെയ്യാനെത്തുന്നു റോയൽസിന് വേണ്ടി. ആദ്യ ബോൾ അനീഷ്, ഒരു സിംഗിൾ റൺ.
Spin. That's Oh, totally missed.
Mubarak കഴിഞ്ഞ പന്തിൽ സിക്സ് നേടിയിരുന്നു. അടുത്ത ബോൾ വീണ്ടും ഒരു കൂറ്റൻ ഷോട്ട് ശ്രമിക്കുന്നു, പക്ഷേ സിംഗിൾ മാത്രമാണ്. സ്ട്രൈക്കിലെത്തുന്നു അനീഷ്. ഒരു സിംഗിൾ റൺ. നിരഞ്ജൻ റോയൽസിന്റെ ഒരു സ്പിൻ ബൗളറാണ്. അതിനെതിരെ മുബാറക്കിന്റെ ഒരു കൂറ്റൻ ഷോട്ട് സിക്സിലേക്ക്. തുടരെ രണ്ട് സിക്സുകൾ ഈ ഓവറിൽ നേടുന്നു. സ്ട്രൈക്കിൽ അനീഷ്. ആദ്യ ബോൾ ഉയർത്തിയടിക്കുന്നു. ഫീൽഡർ നിരഞ്ജൻ. ഓ, എത്തി പിടിക്കാൻ കഴിയുന്നില്ല. ഒരു സിംഗിൾ റൺ. റോയൽസിന് വേണ്ടി നിച്ചിൽ ബൗൾ ചെയ്യുന്നു. ആദ്യ പന്ത് മുബാറക് ഒരു കൂറ്റൻ ഷോട്ടിലേക്ക് സിക്സർ അങ്ങക്കല്ലേ. ചുകള വളരെ നിർണായകമാണ്, പക്ഷേ വിട്ടുകളയുന്നു ഫീൽഡേഴ്സ്. നിജിൽ ബൗൾ ചെയ്യുന്നു. ഓ, റിവേഴ്സ് ഷോട്ട് അങ്ങക്കലേക്ക്. ഓഹോ, മതിലിനപ്പുറത്തേക്ക് മുബാറക്കിന്റെ റിവേഴ്സ് ഷോട്ട്. ഒരു ലൈഫ് ലഭിച്ചതിന് ശേഷം സത്യത്തിൽ മുബാറക് 0 റൺസിൽ മുബാറക്കിന് ഒരു ലൈഫ് ലഭിച്ചിരുന്നു. അതും നിച്ചിലിന്റെ പന്തിലായിരുന്നു. പിന്നീട് അങ്ങോട്ട് 14 പന്തുകളിൽ 50 നേടി. ഇപ്പോൾ 66 റൺസുമായി ബാറ്റിംഗ് തുടരുന്നു മുബാറക് ബ്ലാക്ക് ബറ്റാലിയൻസിന് വേണ്ടി. നിച്ചിൽ വളരെ പ്രഷറിലാണ്. കിട്ടുന്ന അവസരങ്ങൾ ഫീൽഡേഴ്സ് മുതലാക്കുന്നില്ല. ഓ, ബാക്കിലേക്ക്. What a shot! Amazing Mubarak shot. ഇത് ക്രിക്കറ്റിൽ മുബാറക്കിൽ നിന്ന് മാത്രമാണ് നാം കണ്ടുവരുന്നത്. Mubarak favourite shot. Bowler നിരാശയിലാണ്. 16 ഓവർ മത്സരത്തിലെ ആദ്യ ഓവറിൽ തന്നെ നിജിൽ മുബാറക്കിന്റെ വിക്കറ്റ് കീപ്പർക്ക് കൊടുത്തതാണ്. പക്ഷേ കീപ്പർ വിട്ടുകളഞ്ഞു. പിന്നീട് അങ്ങോട്ട് മുബാറക്കിന്റെ വിളയാട്ടം. ഈ ഓവറിലും ഒരു അവസരം മുബാറക്കിന് ലഭിച്ചിരുന്നു. വീണ്ടും റോയൽസിന് വേണ്ടി ബൗൾ ചെയ്യാനെത്തുന്നു നിരഞ്ജൻ. സ്ട്രൈക്കിൽ അനീഷ്. ആദ്യ ബോൾ ഓഫിലേക്ക് ഒരു ഷോട്ട്. പന്ത് ബൗണ്ടറിയിലേക്ക്. അനീഷിന്റെ ബാറ്റിൽ നിന്നും പിറക്കുന്നു ബൗണ്ടറി. ഒരു ഫുൾ ടോസ് ബോൾ. ലെഫ്റ്റ് സൈഡിലോട്ട് ഒരു സിംഗിൾ റൺ. ഫീൽഡർ ഉണ്ട്. ബാറ്റിംഗ് തുടരുന്നു മുബാറക്. ഒരു ഡോട്ട് ബോൾ. നിരഞ്ജന്റെ ബോളിൽ സിക്സർ നേടാനുള്ള ശ്രമം പരാജയപ്പെടുന്നു മുബുവിന്. അകലേക്ക്, അങ്ങ് ദൂരേക്ക്, മരുഭൂമിയുടെ നെഞ്ചിലേക്ക് അടിച്ച് കയറ്റുന്നു മുബാറക്. സിക്സ് നേടുന്നു നിരഞ്ജനെതിരെ. മുബാറക് ഓഫിലേക്ക് ഒരു ഷോട്ട്. ഫീൽഡർ ഉണ്ട്.
ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കിലെത്തുന്നു അനീഷ്. 9 ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ബ്ലാക്ക് ബറ്റാലിയൻസ് 123, 98 റൺസുമായി മുബാറക്. മുബാറക് സെഞ്ചുറിയിലേക്ക്, അങ്ങകലെ ലെഗിലേക്ക് ഒരു കൂറ്റൻ ഷോട്ടുമായി സെഞ്ചുറി തികക്കുന്നു. 35 പന്തുകളിൽ 15 സിക്സുകളും 2 ഫോറുകളും അടക്കം സെഞ്ചുറിയിലേക്ക് വീണ്ടും വീണ്ടും സെഞ്ചുറികൾ പിറക്കുന്നു. മുബാറക്കിന്റെ ബാറ്റിൽ നിന്ന് ചരിത്രം പിറക്കുന്നു. ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കിൽ അനീഷ്. ഒരു ഫുൾ ടോസ് ബോൾ ലെഗ് സൈഡിലോട്ട് ഒരു ബൗണ്ടറി നേടുന്നു അനീഷ്. സ്ട്രൈക്കിൽ അനീഷ്. ഒരു ബൗണ്ടറി നേടിയതിനു ശേഷം ഒരു ഡോട്ട് ബോൾ. ഓവറിലെ അവസാന ബോൾ. സ്ട്രൈക്കിൽ അനീഷ്. നല്ലൊരു ഷോട്ട് സ്ട്രൈറ്റിലോട്ട്. മുബാറക് അനീഷ് പാർട്ട്ണർഷിപ്പ് 120 റൺസിന്റെ പാർട്ട്ണർഷിപ്പ് പടുത്തുയർത്തിയതിന് ശേഷം രണ്ടുപേരും റിട്ടയർഡ് ചെയ്യുന്നു 10 ഓവർ പിന്നിടുമ്പോൾ. ഇപ്പോൾ സ്ട്രൈക്കിലെത്തുന്നു മിസാബ. നോ സ്ട്രൈക്കിൽ ഗിരിധർ. ബ്ലാക്ക് ബറ്റാലിയൻസിന് വേണ്ടി സ്ട്രൈക്ക് ചെയ്യുന്നു മിസാബ്. ആദ്യ ബോൾ മിസാബ് ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. ആദ്യ പന്തിൽ ഒരു ബൗണ്ടറി നേടിയിരുന്നു മിസാബ്. ഒരു വൈഡ് സിഗ്നൽ അമ്പയർ. മിസാബ് ഒരു ഫുൾ ടോസ് ബോൾ ഓഫിലേക്ക് ഒരു ഷോട്ട്, ഒരു സിംഗിൾ റൺ മാത്രമാണ്. ഗിരിധർ ആദ്യ ബോൾ ഓഫിലേക്ക് ഒരു ഷോട്ട്, ഫീൽഡർ മുകളിലൂടെ സിക്സിലേക്ക് പന്ത്. സ്ട്രൈക്കിൽ ഗിരിധർ. ഒരു ക്യാച്ച് മിസ്സായി പോകുന്നു. റോയൽസിന് വേണ്ടി ബൗൾ ചെയ്യുന്നു വിൻഷാദ്. സ്ട്രൈക്കിൽ മിസാബ്. ഒരു ഡോട്ട് ബോൾ. ഈ പന്തിൽ മിസാബിന് സിക്സ് നേടാൻ കഴിയുമോ? വെയിറ്റ് ചെയ്തടിക്കുന്നു. ഒരു ഷോട്ട് ഓഫിലേക്ക്. മനോഹരമായ ക്രിക്കറ്റിന്റെ സൗന്ദര്യം. സ്ട്രൈക്കിൽ ഗിരിധർ. ആദ്യ ബോൾ ഒരു സിംഗിൾ റൺ. ഇതിനു വേണ്ടി ബൗൾ ചെയ്യുന്നു ഇക്ബാല. സ്ട്രൈക്കിൽ മിസാബ്. ഒരു ലോഗോളിലേക്ക് മനോഹരമായ സിക്സ് നേടുന്നു മിസാബ. വീണ്ടും സിക്സ് നേടുമോ? വീണ്ടും മനോഹരമായ സിക്സുകൾ പിറക്കുന്നു മിസാബിന്റെ ബാറ്റിൽ നിന്ന്. ഹാട്രിക് സിക്സ്, സിക്സ് ധമാക്ക. മിസാബ് ഇക്ബാലിനെതിരെ തുടരെ 3 സിക്സുകളാ. അടുത്ത ബോൾ ഓഫിലേക്ക് സിക്സ് നേടുന്നു. തുടരെ 4 സിക്സുകളാ. മനോഹരമായ ഇന്നിങ്സ് പിറക്കുന്നു മിസാബിന്റെ. കാടൻ ഇന്നിങ്സ്, വെടിക്കെട്ട് ഇന്നിങ്സ്.
അടുത്ത ബോളിലും സിക്സ് നേടുമോ? വീണ്ടും ഓപ്പിലേക്ക് 5 സിക്സുകൾ പിറക്കുന്നു ഈ ഓവറിലേക്ക് ബാലിനെതിരെ മിസാബിന്റെ ബാറ്റിൽ നിന്ന്. അടുത്ത ബോൾ ഗിരിധർ ലെഗ് സൈഡിലേക്ക് ഒരു സിക്സർ പറത്തുന്നു. നിരഞ്ജന്റെ ഓവറിൽ ആദ്യ ബോൾ. 12 ഓവറും ഒരു പന്തും പിന്നിടുമ്പോൾ ബ്ലാക്ക് ബറ്റാലിയൻസ് 196 റൺസ്. വീണ്ടും വലിയൊരു ഷോട്ടിന് ശ്രമിക്കുന്നു, പക്ഷെ മിസ്സായി പോകുന്നു ഗിരിക്ക്. ഇനിയും ശേഷിക്കുന്നു 4 പന്തുകൾ. ഓഹോ, ഓരോ ഫീൽഡ് മിസ്റ്റേക്ക്, പന്ത് ബൗണ്ടറിയിലേക്ക്. ഗിരിധർ, ഓ എന്തൊരു ഷോട്ട് ഇത്! സിക്സർ നേടുന്നു. സ്ട്രൈറ്റിലോട്ട് നിരഞ്ജനെതിരെ ഗിരിധർ. അടുത്ത പന്തും ഗിരിധർ സിക്സ് നേടുമോ നിരഞ്ജനെതിരെ? ഓ, പറഞ്ഞു തീരും മുന്നേ ആകാശത്തിലേക്ക് ഒരു സിക്സർ പറത്തുന്നു ഗിരിധർ. 13 ഓവർ പിന്നിടുമ്പോൾ 215 റൺസ് ബ്ലാക്ക് ബറ്റാലിയൻസ്. റോയൽസിന് വേണ്ടി ബൗളിങ്ങിനെത്തുന്നു റിൻഷാദ. ആദ്യ ബോൾ, ഓ നല്ല കൃത്യതയാർന്ന ബൗളിങ്ങിൽ റൺ കണ്ടെത്താൻ കഴിയുന്നില്ല മിസാബിന്. അവസാന 3 ഓവറുകൾ കൃത്യതയോടെ പന്തെറിഞ്ഞ് റോയൽസിന് കളിയിലേക്ക് തിരിച്ചു വരാൻ സാധ്യമാകുമോ? നമുക്ക് കാത്തിരിക്കാം. 14-ാമത്തെ ഓവറിലെ രണ്ടാമത്തെ ബോൾ, സ്ട്രൈക്കിൽ മിസാബ്, ഒരു സിംഗിൾ റൺ. ഗ്രൗണ്ടിന് നാനാവശത്തേക്കും സിക്സുകൾ പായിക്കാൻ ശേഷിയുള്ള പ്രാപ്തനായ ഒരു ഹിറ്റർ ബാറ്ററാണ് ഗിരിധർ. ലെഗ് സൈഡിലോട്ടൊരു ബൗണ്ടറി നേടുന്നു. ഈ പന്തെല്ലാം സിക്സ് നേടുമോ ഗിരിധർ? ഓ, അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. കഴിഞ്ഞ പന്തിൽ ഗിരിധർ ഔട്ടായിരുന്നു. രഞ്ജു ആദ്യ പന്തു തന്നെ സിക്സറിന് പറത്തുന്നു. നേരിട്ട് ആദ്യ പന്തു തന്നെ സിക്സറിന് പറത്തിക്കൊണ്ട് രഞ്ജു തന്റെ വരവറിയിച്ചിരിക്കുന്നു. ഓവറിൽ അവസാന ബോൾ, നല്ലൊരു ഷോട്ട് സ്ട്രൈറ്റിലോട്ട്, ഒരു സിംഗിൾ റണ്ണ്. മിസാബ നിജലിനെതിരെ സിക്സ് നേടുമോ? ഒരു കട്ട് ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. ക്ലാസിക് ആൻഡ് ഹിറ്റ് ഇഴുകിച്ചേർന്ന ഒരു ബാറ്ററാണ് മിസാബ. അടുത്ത പന്തിൽ സ്ട്രൈറ്റിലേക്ക് ഒരു ഷോട്ട്, ഫീൽഡർക്ക് മുകളിലൂടെ പന്ത് സിക്സിലേക്ക്.
UAE tennis ക്രിക്കറ്റില അതിവേഗ 50യുമായി മിസാബ്. ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്, ഒരു ബൗണ്ടറി നേടുന്നു മിസാബ് 50യിലേക്ക്. 51 പന്തുകളില്ല 50 അടിച്ചുകൊണ്ട് മിസാബ് അടുത്ത പന്ത് സിക്സിലേക്ക്. തുടരെ നേടുന്നു ബൗണ്ടറികൾ മിസാബിന്റെ ബാറ്റിൽ നിന്നും. 15-ാമത്തെ ഓവറിലെ നാലാമത്തെ ബോൾ വീണ്ടും ഒരു സിക്സ് നേടുന്നു. ലോങ് ഓഫിലേക്ക് തുടരെ രണ്ട് സിക്സുകൾ. അവസാന ഓവർ പന്തെടുക്കുന്നു ക്യാപ്റ്റൻ ഹനീഫ്. സ്ട്രൈക്കിൽ രഞ്ജു. ആദ്യ ബോൾ ഒരു വൈഡ് സിഗ്നൽ അമ്പയർ നല്ലൊരു കീപ്പ് ചെയ്യുന്നു. അടുത്ത ബോൾ രഞ്ജു സിക്സ് നേടുന്നു. അവസാന ഓവറാണ്. രണ്ട് പന്തുകളിൽ 10 റൺ വന്നിരിക്കുന്നു. ഇനി 4 പന്തുകൾ ശേഷിക്കുന്നു. 264. 4 പന്തുകൾ കൂടി അവസാന ഓവറിൽ. സ്ട്രൈക്കിൽ രഞ്ജു വീണ്ടും സിക്സിലേക്ക്. കൊൽക്കത്തക്ക് റിങ്കു സിംഗ് ആണ് അവസാന ഓവറുകളിൽ ആഞ്ഞടിക്കാനുള്ളതെങ്കിൽ 4 പന്തുകളിൽ 3 സിക്സും ഒരു ഫോറും നേടിയിരിക്കുന്നു. അവസാന ഓവറാണിത്. 2 പന്തുകൾ ശേഷിക്കുന്നു. ഹനീഫ് ബോൾ ചെയ്യുന്നു. No ball. കഴിഞ്ഞ ബോൾ ഒരു വൈറ്റ് ഫോർ ആയിരുന്നു. അഞ്ചാമത്തെ ബോൾ. ഓ, എന്തൊരു ബാറ്റിംഗ് ഇത് രഞ്ജു. നേരിട്ട അവസാന ഓവറിലെ 5 പന്തുകളിൽ 4 സിക്സും ഒരു ഫോറും നേടിയിരിക്കുന്നു. Final over, final ball. Bowl ചെയ്യുന്നു ഹനീഫ്. രഞ്ജു. ഓ, പറഞ്ഞു തീരും മുൻ അവസാന ബോളും ഉയർത്തിയടിക്കുന്നു. ഓ, നിരഞ്ജൻ ക്യാച്ച് എടുക്കുന്നു. 289 മികച്ച ഫോമിൽ ബാറ്റ് ചെയ്യുന്നു ഇക്ബാൽ. റോയൽസിന് വേണ്ടി അപാര ഫോമിൽ ബാറ്റ് ചെയ്യുന്നു ഇക്ബാൽ. നല്ലൊരു ഷോട്ട് ഗിരിക്കെതിരെ സിക്സിലേക്ക്. ഗിരിധർ, ഓ റിവേഴ്സ് ഷോട്ട്, ഒരു ഫോർ നേടുന്നു ഗിരിധർ. ഓ, നല്ലൊരു ബോൾ, ഫീൽഡർ ഇല്ല, പന്ത് ബൗണ്ടറിയിലേക്ക്. രഞ്ജു പിറകെ, ഓ ഫോറിലേക്ക്. തുടരെ ബൗണ്ടറികൾ നേടുന്നു. റോയൽസിന് വേണ്ടി ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ റിൻഷാദ് സ്ട്രൈക്കില്ല. ഓവറിൽ അവസാന ബോൾ. 289 വിജയലക്ഷ്യം. റിവേഴ്സിന് ശ്രമിക്കുന്നു. ഒരു ക്യാച്ച് കീപ്പറിൽ നിന്ന് മിസ്സാവുന്നു. ആവേശകരമായ മത്സരം. 289-ലേക്ക് ബാറ്റ് ചെയ്യുന്ന റോയൽസ് 5 വിക്കറ്റ് നഷ്ടത്തിൽ. 289 ടാർഗറ്റ്. റോയൽസിന് വേണ്ടി സ്ട്രൈക്കിലുള്ളത് ഇക്ബാൽ. 30 പന്തുകളിൽ വേണ്ടത് 94 റൺസാണ്. ബ്ലാക്ക് ബറ്റാലിയൻസിന് വേണ്ടി ബൗൾ ചെയ്യുന്നു ആസിഫ്. ആസിഫിന്റെ ഓവറിൽ ആദ്യ ബോൾ. ഓ, മനോഹരമായ ഒരു ഷോട്ട്, കൂപ്പ് ഷോട്ടിലൂടെ ഇക്ബാൽ.
ഓവറിലെ രണ്ടാമത്തെ ബോൾ ഒരു ഡോട്ട് ബോൾ. ആസിഫ ഇക്ബാൽ എന്ന് മാരകമായ ഫോമിലാണ്. അടുത്ത പന്തിൽ സിക്സ് നേടുമോ? നമുക്ക് നോക്കിക്കാണാം. ഒരു ഡോട്ട് ബോൾ, തുടരെ രണ്ട് ഡോട്ട് ബോളുകൾ. ആസിഫ് ബ്ലാക്ക് ബറ്റാലിയൻസിന് വേണ്ടി ശക്തമായ ബൗളിംഗ്. ഇക്ബാൽ നല്ലൊരു തുടക്കമാണ്, പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് കണക്ഷൻ ലഭിക്കുന്നില്ല. തുടരെ ഡോട്ട് ബോളുകൾ വരുന്നു. ഈ പന്തിൽ ഇക്ബാൽ റോയൽസിന് വേണ്ടി ബൗണ്ടറി നേടുമോ? വീണ്ടും ഒരു ഡോട്ട് ബോൾ, ഒരു സിംഗിൾ റൺ ഓടിയെടുക്കുന്നു. റിൻഷാദ് സ്ട്രൈക്കിൽ. സ്ട്രൈക്കിൽ ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ റിൻഷാദ്. ഓവറിൽ അവസാന ബോൾ. ഈ ഓവറിൽ ഒരു ഫോർ മാത്രമേ നേടാൻ സാധിച്ചിട്ടുള്ളൂ. വീണ്ടും ഒരു ഡോട്ട് ബോൾ. നല്ലൊരു ഓവർ ആസിഫ് റോയൽസിന് വേണ്ടി. 14 പന്തുകളിൽ വേണ്ടത് 89 റൺസ്. ആദ്യ ബോൾ ഇക്ബാൽ ഒരു കൂറ്റൻ ഷോട്ട്, പക്ഷേ ഗിരി ബൗണ്ടറിയിൽ നിന്ന് നല്ലൊരു ക്യാച്ച് എടുക്കുന്നു. ഇക്ബാലിന്റെ മാരകമായ ഇന്നിങ്സ് അവിടെ അവസാനിക്കുന്നു. ഗിരിധറിന്റെ അത്യുജ്വല ക്യാച്ചിൽ മിസാബിന്റെ ബൗളിംഗിൽ. 250 ടാർഗറ്റിലേക്ക് ബാറ്റ് തുടങ്ങിയ റോയൽസ് 6 ഓവറിൽ 100 പിന്നിട്ടതാണ്. വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഷാഹിദ് മുഞ്ചാടിയുടെയും ക്യാപ്റ്റൻ അനീഫിന്റെയും ബാറ്റിംഗ് മികവിൽ 6 ഓവറിൽ 100 പിന്നിട്ട റോയൽസിന് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുമോ? 89 റൺസാണ് ഇനി വേണ്ടത്. മിസാബിന്റെ മാരകമായ ബൗളിംഗ്. മിസാബ് ലൈനും ലെങ്ത്തും കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് ബാറ്ററെ കീഴ്പ്പെടുത്തുന്നു. ഓഫിലേക്ക് ഒരു ഷോട്ട്, ഒരു ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു മിസാബ്. നല്ലൊരു ബൗളിംഗ്. അടുത്തൊരു വിക്കറ്റ് സാധ്യത. കീപ്പർ സാബു ക്യാച്ച് എടുത്തുകൊണ്ട് വിഷ്ണു പുറത്താകുന്നു. ബ്ലാക്ക് ബറ്റാലിയൻസ് തിരിച്ചു പിടിക്കുന്നു. ഈ ഓവറിൽ മിസാബ് 2 വിക്കറ്റുകൾ. ഇപ്പോൾ new batter Niranjan. Niranjan dot ball. Left hand batter Binshad. Ranju bowl ചെയ്യുന്നു ബറ്റാലിയൻസിന് വേണ്ടി. നിരഞ്ജന്റെ ഒരു കൂറ്റൻ ഷോട്ട്. ഫീൽഡർ യാസിർ. ഓ, ഇന്നത്തെ നാലാമത്തെ ക്യാച്ചാണ് യാസിർ എടുക്കുന്നത്. റോയൽസിന്റെ പോരാട്ടം അവസാനിക്കുന്നു. അവസാന ബാറ്റർ നിരഞ്ജനും ഔട്ടായി പുറത്തേക്ക്.